ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാധ്യതകൾ കണക്കിലെടുത്ത് മുന്നോട്ട് പോവുകയാണ് ഇന്ത്യ. ഇന്ത്യക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാനൊരുങ്ങുകയാണ് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടുകൂടിയാണ് ഓരോ രാജ്യങ്ങളുടെയും നീക്കങ്ങൾ രാജ്യം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ പുതിയ സൈനിക സഖ്യം ചൈന പാക് സൗദി അറേബ്യ അച്ചുതണ്ടിലേക്ക് നീങ്ങുമോ അതോ US Pakistan Saudi അച്ചുതണ്ടിലായിരിക്കുമോ രൂപപ്പെടുക എന്ന ചോദ്യങ്ങളും ഇവിടെ ഉയരുന്നുണ്ട്. ഇതിൽ ഏത് സംഭവിച്ചാലും കാര്യങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിച്ചുകൊണ്ട് ഇന്ത്യ മുന്നോട്ടു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏത് രാജ്യം ഇന്ത്യക്കെതിരെ നീങ്ങിയാലും അതിനെയെല്ലാം പ്രതിരോധിക്കാനുള്ള ശക്തി പ്രാപിച്ച് മുന്നോട്ട് പോവുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാത്രമല്ല, ഇറാനും ഇസ്രായേലും ഗൾഫിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നു എന്നതാണ് വർത്തമാന യാഥാർത്ഥ്യം. സുരക്ഷയ്ക്കായി അമേരിക്കയെ പൂർണ്ണമായി ആശ്രയിക്കുന്നതിനു പകരം മേഖലാ കൂട്ടായ്മ കൂടി രൂപവൽക്കരിക്കാൻ ഗൾഫ് രാജ്യങ്ങൾ നിർബന്ധിതരായ സാഹചര്യത്തിലാണ് പാക് സൗദി സൈനിക കരാർ അതിവേഗം യാഥാർത്ഥ്യമായത്. 1947 മുതൽ പാകിസ്ഥാനുമായി അടുത്ത സൗഹൃദം പുലർത്തുന്ന രാജ്യമാണ് സൗദി അറേബ്യ. സ്വതന്ത്ര പാകിസ്ഥാനെ അംഗീകരിച്ച ആദ്യ രാജ്യങ്ങളിലൊന്നാണ് സൗദി. 1951 സൗദി പാകിസ്ഥാൻ സൗഹൃദ കരാർ രൂപവൽക്കരിച്ചു. ശീതയുദ്ധകാലത്ത് അമേരിക്ക പാക് അച്ചുതണ്ട് സൗദി അറേബ്യയ്ക്ക് സൈനിക പിന്തുണ നൽകി. അമേരിക്കൻ ആയുധങ്ങളും പാകിസ്ഥാൻ സൈന്യവും സൗദിയുടെ പ്രതിരോധത്തിൽ നിർണായക പങ്കുവഹിച്ചു. 1979 ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്ന് ഇറാൻ സൗദി അറേബ്യ ബന്ധങ്ങൾ സംഘർഷാത്മകമായി. 1980കളിൽ സൗദി സൈന്യത്തെ പരിശീലിപ്പിക്കാനും ഇറാനെതിരായ തന്ത്രപര നീക്കങ്ങളിൽ പങ്കാളിയാകാനും പാക് സൈന്യം തയ്യാറായി. പാകിസ്ഥാനുമായി മതപരവും സൈനികവും തന്ത്രപരവുമായ ബന്ധങ്ങൾ ശക്തമായി നിലനിൽക്കുമ്പോഴും ഇന്ത്യയുമായുള്ള ബന്ധം സൗദി ഊഷ്മളമായി തുടർന്നു. ഇന്ത്യക്കും ഇസ്രായേലിനുമിടയിൽ മുസ്ലിം രാജ്യങ്ങളുടെ സഖ്യം രൂപവൽക്കരിച്ച് അതിന്റെ നേതൃത്വത്തിൽ കൈയാളാൻ ശീതയുദ്ധകാലത്ത് പാകിസ്ഥാൻ നടത്തിയ നീക്കങ്ങളൊന്നും വിജയിച്ചില്ല. പശ്ചിമേഷ്യയിലെ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുമായി സഹസ്രാബ്ദങ്ങളുടെ ആദാന പ്രദാനങ്ങളും സാംസ്കാരിക വിനിമയവും ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശക്തിയുമായിരുന്നു. യൂണിയന്റെ പിന്തുണയും നിർണായകമായിരുന്നു. സമീപകാലത്ത് പശ്ചിമേഷ്യയിൽ ഇന്ത്യൻ സ്വാധീനം അസാമാന്യമാം വിധം ശക്തിപ്പെട്ടു. ഇന്ത്യ പശ്ചിമേഷ്യ യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പോലുള്ള വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിച്ചു. Gulf of Aden, Gulf of Oman, ചെങ്കടൽ, അറബിക്കടൽ മേഖലകളിലെ നാവിക സുരക്ഷിതത്വം ഇന്ത്യൻ നേവിയുടെ നിയന്ത്രണത്തിലാണ്. സൊമാലിയൻ കടൽ കൊള്ളക്കാരെ നിയന്ത്രിക്കുന്നതിലും മേഖലയിൽ നിന്നുള്ള വാണിജ്യ കപ്പലുകളുടെ സുരക്ഷിത പ്രയാണം ഉറപ്പുവരുത്തുന്നതിനും ഇന്ത്യൻ നേവിയുടെ പ്രാധാന്യം അനിഷേധ്യമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഗാസ യുദ്ധം സ്ഥിതിഗതികൾ മാറ്റിമറിച്ചു. ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരായ ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കാനുമെന്ന് പാക് സൗദി സൈനിക പ്രതിരോധ കരാറിലെ ഇന്ത്യക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. മെയ് 7 മുതൽ 10 വരെ നീണ്ട 4 ദിന ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിനർത്ഥം ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോഴും യുദ്ധാവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ സൗദി അറേബ്യ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് പ്രസക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഘട്ടത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ആണവ ഭീഷണി മുഴക്കിയിരുന്നു. ഇസ്ലാമിക അണുബോംബ് എന്ന് 1998 ചഗായ് അണുബോംബ് പരീക്ഷണത്തെ പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത് ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. പാകിസ്ഥാനിൽ നിന്ന് ആണവ സാങ്കേതിക വിദ്യ നേടാനുള്ള ആഗ്രഹം സൗദിക്കുണ്ട്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞത് ആവശ്യമാണെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് അണുബോംബ് വാങ്ങുമെന്നാണ്. പാകിസ്ഥാന്റെ ആണവായുധങ്ങളിലും സൈനികരിലും സൗദിക്ക് താല്പര്യമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ തകർന്നടിഞ്ഞ പാകിസ്ഥാൻ സൗദിയുടെ സാമ്പത്തിക സഹായം അനിവാര്യമാണ്. ഇതോടൊപ്പം US Israel അച്ചുതണ്ടിന്റെ പിന്തുണ പ്രശ്നഭരിതമാവുകയും ചെയ്തതോടെ പാകിസ്ഥാൻ തുർക്കി തുടങ്ങിയ സുന്നി രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് സൈനിക ശാക്തീകരണം നടത്താനും ബദൽ രൂപവൽക്കരിക്കാനും സൗദി അറേബ്യ ശ്രമിക്കുന്നു എന്നതാണ് സൗദി പാക് സൈനിക കരാറിന്റെ കാതൽ. ചൈനയും അമേരിക്കയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന പാകിസ്ഥാന്റെ പുതിയ സൈനിക സഖ്യ ചൈന പാക് സൗദി അറേബ്യ അച്ചുതണ്ടിലേക്ക് നീങ്ങുമോ അതോ US Pakistan Saudi അച്ചുതണ്ടായിരിക്കുമോ രൂപപ്പെടുക? ഇതിലേത് സംഭവിച്ചാലും കാര്യങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിച്ചുകൊണ്ട് ഇന്ത്യ മുന്നോട്ടു പോകുന്ന കാര്യത്തിൽ സംശയമില്ല. News desk Karma News.